നമസ്കാരം. Ernakulam ജില്ലയിലെ തിരുവാണിയൂർ പഞ്ചായത്തിൽ ട്വന്റി ട്വന്റി പ്രവർത്തകന് നേരെ കള്ളക്കേസ് കെട്ടിച്ചമച്ചു എന്നാരോപിച്ച് ട്വന്റി ട്വന്റി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിന് നേരെ സി പി എം പ്രവർത്തകരുടെ നരനായാട്ടം. സമാധാനപരമായി വായ് മൂടിക്കെട്ടി നടത്തിയ പ്രതിഷേധത്തിന് നേരെയാണ് Thiruvaniyoor panchayat president C R Prakashan, vice president, പ്രദേശത്തെ C P M local secretary എന്നിവരും കണ്ടാലറിയാവുന്ന സി I T U പ്രവർത്തകരും ചേർന്ന് കടന്നാക്രമിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന മാർച്ചിലേക്കാണ് മദ്യപിച്ചെത്തിയ സി പി എം പ്രവർത്തകർ ഗുണ്ടകളെ പോലെ ആക്രമണം അഴിച്ചുവിട്ടത്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ പരിഗണനയില്ലാതെയാണ് ട്വന്റി ട്വന്റി പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. പോലീസ് കണ്ടുനിന്നുവെന്നും ആക്രമികളെ പിടിച്ചു മാറ്റാൻ പോലും തയ്യാറായില്ല എന്നുമാണ് ട്വന്റി ട്വന്റി പ്രവർത്തകർ മറുനാടനോട് പറഞ്ഞത്. കമ്പിയും വടിയും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് സി പി എം പ്രവർത്തകർ സമരക്കാരെ നേരിട്ടത്. നിരവധി ട്വന്റി ട്വന്റി പ്രവർത്തകർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിച്ചു.